Telangana M C B S വൈദികരുടെ സ്കൂൾ ആക്രമണം റിപ്പോർട്ട് പുറത്തുവിട്ട് അന്വേഷണ സംഘം. ശക്തമായി അപലപിച്ച് ആദിലാബാദ് രൂപത ബിഷപ്പ് അഭിവന്ദ്യ പ്രിൻസ് പാണേങ്ങാടൻ പിതാവ്. തെലങ്കാനയിൽ മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ തീവ്ര ഹിന്ദുത്വ സംഘടന പ്രവർത്തകർ ആക്രമിച്ച സംഭവത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ട് അന്വേഷണ സംഘം. അച്ചടക്കമില്ലായ്മയും മോശം പെരുമാറ്റവും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ രക്ഷിതാവാണ് ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇയാൾ തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സ്വാമീസ് പ്രവർത്തകനാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണത്തിൽ ഇതുവരെ രണ്ട് എഫ് I ആറുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് ഹനുമാൻ സ്വാമീസ് പ്രവർത്തകർക്കെതിരെയും മറ്റൊന്ന് സ്കൂൾ മാനേജ്മെന്റിനെതിരെയും. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ സ്കൂൾ ആക്രമിച്ച ഇരുപത്തഞ്ചോളം പ്രവർത്തകരെ പോലീസ് തിരിച്ചറിഞ്ഞു. എന്നാൽ ഇതുവരെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. I P C നൂറ്റി അമ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ വകുപ്പുകൾ പ്രകാരമാണ് സ്കൂൾ മാനേജ്മെന്റിനെതിരെ കേസെടുത്തിരിക്കുന്നത്. I P C നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ, നൂറ്റി അമ്പത്തി മൂന്ന് എ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, നാനൂറ്റി ഇരുപത്തിയേഴ്, നാനൂറ്റി അമ്പത്തിരണ്ട്, മുന്നൂറ്റി അമ്പത്തി മൂന്ന്, അഞ്ഞൂറ്റി ആറ്, നൂറ്റി നാൽപ്പത്തി ഏഴ്, നൂറ്റി നാൽപ്പത്തി ഒമ്പത് എന്നീ വകുപ്പുകളാണ് ജനക്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. പോലീസ് അന്വേഷണത്തിന് ശേഷം പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്ന് വസ്തുത അന്വേഷണ സമിതി ആവശ്യപ്പെട്ടു. സ്കൂൾ മാനേജ്മെന്റിനെതിരായ എഫ്ഐആർ ഉടൻ പിൻവലിക്കണമെന്നും കമ്മിറ്റി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ആക്രമണം നടത്തിയവർ സ്കൂൾ മാനേജ്മെന്റിന് നഷ്ടപരിഹാരം നൽകണമെന്നും സമിതിയുടെ നിർദ്ദേശമുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം വിദ്യാഭ്യാസ തലങ്ങളിൽ ദേശീയ ഇന്റഗ്രേഷൻ കൗൺസിലുകൾ രൂപീകരിച്ച് സമാധാനവും ഐക്യവും ഉറപ്പാക്കുവാൻ സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്നും വസ്തുതാന്വേഷണ സമിതി നിർദ്ദേശിച്ചു. അതേസമയം മദർ തെരേസ സ്കൂളിന് നേരെയുണ്ടായ അതിക്രമം നഗ്നമായ ക്രമസമാധാന ലംഘനമാണെന്ന് ആദിലാബാദ് രൂപത ബിഷപ്പ് അഭിവന്ദ്യ പ്രിൻസ് പിതാവ് തുറന്നടിച്ചു. അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അന്യായമായും അകാരണമായും മർദ്ദിക്കപ്പെട്ട യേശുവിനെ പോലെ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുക, അല്ല എങ്കിൽ എന്തിനാണ് ഞങ്ങളെ നിങ്ങൾ അടിച്ചത്?